ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ബീഫ് ചില്ലിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് മുറിക്കാതെ വേവിച്ചെടുക്കണം. കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം വലിയ കഷ്ണം ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി ചേർത്ത് വേവിച്ചെടുക്കണം. 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഉപ്പും ചേർത്ത് കൊടുത്ത് 4ഓ 5ഓ വിസിലിന് വേവിച്ചെടുത്താൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിത് അടിയിൽ പിടിച്ച് പോണ്ടെന്ന് വെച്ചിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ട് വേവിച്ചെടുക്കണം. ഇറച്ചി ഓവറായിട്ട് വെന്ത് പോകാൻ പാടില്ല. വെന്ത് പോയാൽ ഇത് നമ്മൾ വേവിച്ചെടുത്തതിൻ്റെ ശേഷമാണ് മുറിച്ചെടുക്കുക. അപ്പോൾ ഇറച്ചി പൊടിഞ്ഞു പോകും. ഈ ഇറച്ചി പൊരിച്ചെടുക്കാൻ ഒരു ബാറ്റർ ഉണ്ടാക്കണം. ഒരു മുട്ട പൊട്ടിച്ചതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ചെറുനാരങ്ങയുടെ നീര്, 1 ടീസ്പൂൺ സോയാ സോസ്, 2 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. സോയാ സോസും ചെറുനാരങ്ങ നീരും ഒഴിക്കുന്ന കാണിക്കാൻ ഞാൻ വിട്ടുപോയതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊരു ബാറ്ററാക്കി എടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മുടെ ബീഫ് 5 വിസിലിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഓവറായിട്ട് വെന്ത് കഴിഞ്ഞിട്ടില്ല, പാകത്തിനുള്ള വേവായിട്ടേ ഉള്ളൂ. ഇനി ഈ ബീഫ് തണുത്തതിന് ശേഷം നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഞാനിവിടെ ബീഫ് മുഴുവനും ഇതുപോലെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മുറിച്ചെടുത്തിട്ടുള്ള ബീഫ് നമ്മുടെ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മുറിച്ചെടുത്ത ബീഫ് പീസസ് എല്ലാതും ബാറ്ററിൽ മുക്കി നന്നായി ഒന്ന് പുരട്ടിയെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരു സ്മൈലിയെങ്കിലും ലൈക്കായിട്ട് കമൻറ്റ് ബോക്സിൽ അയക്കണേ. ഇനി ഓയിൽ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ബീഫ് പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. ഓയിലിൽ നന്നായിട്ട് മുക്കി പൊരിച്ചെടുക്കണം. അപ്പോഴാണ് ഇത് നല്ല ഡീപ്പ് ഫ്രൈ ആയിട്ട് വരിക. എൻ്റെ വീഡിയോയെ പറ്റിയിട്ടുള്ള കമൻസ് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കണേ. ഞാൻ 2 സെറ്റായിട്ടാണ് ഇത് പൊരിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ബീഫ് ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സെറ്റ് കൂടി ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി വറുത്ത് കോരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് ഇതുപോലെ ഡീപ്പ് ഫ്രൈ ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? നിങ്ങളുടെ റെസിപ്പി എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കാറെന്നുള്ളത് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.